ഇന്ന് നമ്മുടെ സച്ചിൻ ചേട്ടന്റെ ഹൽദിയാണ്. അങ്ങനെ വൈകുന്നേരം ആയപ്പോ ഞാനും വിനും നേരെ റെഡി ആയിട്ട് അങ്ങോട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായേ. ഫസ്റ്റ് തന്നെ നേരെ സ്റ്റേജിൽ കയറിയിട്ട് ചേട്ടന് കുറച്ച് മൈലാഞ്ചി ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ കുറച്ച് സ്വീറ്റ്സും വായിൽ വെച്ച് കൊടുത്തു കേട്ടോ. സച്ചിൻ ചേട്ടൻ വന്നിട്ട് വിനുവിന്റെ കുട്ടിക്കാലം മുതലുള്ള ഫ്രണ്ടാണ്. ഇന്നത്തെ പരിപാടി വന്നിട്ട് അവരുടെ കസിൻസ് എല്ലാവരും കൂടി നിന്നിട്ടുള്ള കേക്ക് കട്ടിംഗ് ആയിരുന്നു. കേക്കിലേക്കൊന്നും വീഴാണ്ടിരിക്കാനായിട്ട് പൊത്തി പിടിക്കാൻ കേട്ടോ പാവം. അങ്ങനെ ഒരു പീസ് കേക്കും കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയേ. ഇവിടുത്തെ എന്റെ ഇപ്പോഴത്തെ മെയിൻ കമ്പനീസ് ഇവരൊക്കെയാണ്. ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവരുണ്ടാവും. അതുകൊണ്ട് ഞാൻ അപ്പൊ നിങ്ങൾക്ക് എല്ലാവരും ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണേ ഫേസ് കാണിക്കാൻ മടിയായിട്ട് ബാക്ക് ആണ് എനിക്കിവിടെ കാണിച്ചു തരണേ.
Come on everybody, കൈയടിക്കുക.
ഫുഡ് കഴിക്കൽ അങ്ങോട്ട് കഴിഞ്ഞപ്പോ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഒരു ബഹളം തന്നെയായിരുന്നു കേട്ടോ. ഒരാളുടെ സ്റ്റേജിന്റെ പുറത്ത് നിന്നിട്ടാ ഡാൻസ് കളി. ഏറ്റവും അവസാനം നമ്മുടെ ദേവൂസിന്റെ വക ഒരു സ്പെഷ്യൽ ക്ലാസിക്കൽ ഡാൻസും ഉണ്ടായിരുന്നേ. അതിന്റെ ഇടയിൽ ദേ ഇവിടെ വേറെ എന്തൊക്കെയാണ് കേട്ടോ നടക്കുന്നത്. ആരും തെറ്റിദ്ധരിക്കണ്ട, ഞാൻ വീഡിയോ എടുക്കാണ്ടിരിക്കാൻ വേണ്ടി ഒളിച്ചിരിക്കണതാട്ടാ. ഇതെന്ത് ഡാൻസ് എന്ന് എനിക്ക് അറിയാൻ പാടില്ല, കാലൊടിഞ്ഞാന്ന് തോന്നുന്നുണ്ട് പാവത്തിന്റെ. അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല കേട്ടാ. 11 മണിയാകുമ്പോ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നേ. അപ്പൊ അത്രയുള്ള ഗൈസ്, ബൈ.